ഇത് പന്നി പോയ കോട കേട്ടോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മുടെ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ പാട്ടത്തിന് 2-3 സ്ഥലങ്ങൾ എടുത്തായിരുന്നു. അപ്പോൾ ഈവനിങ് വ്ളോഗായിട്ട് ഞാനത് കുറച്ച് ഏരിയ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. അതും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേറൊരു ഏരിയയും കൂടെ നമ്മൾ പാട്ടത്തിന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വാഴയ്ക്ക് കുഴിയെടുക്കുന്നതും പിന്നെ കുറച്ച് ഏരിയയിൽ നമ്മൾ കപ്പയും നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. എങ്ങനെ വരൂടാ? ഞാൻ എങ്ങനെ വരും?
നമ്മളെ വാഴക്കുഴി എല്ലാം എടുത്തങ്ങ് പോവാ. എല്ലാം ഒരുമിച്ച് കിളച്ച് ഈ ചപ്പെല്ലാം വാഴയ്ക്കകത്ത് വെക്കാനാ തണലിന്.
ശരിയാ. എവിടാണ് തണല്? ഞാൻ തണലത്ത് നിൽക്കാം.
തണലൊന്നുമില്ല, ഭയങ്കര വെയിലാ. ഇനി കുറച്ചും കൂടെ ഉള്ളു, ഇത്ര ഭാഗം കൂടെ ഉള്ളു. ഇത്ര നല്ല കാടായിരുന്നു ഇവിടെ എല്ലാം. അവിടെ kappa ഇട്ടിട്ടുണ്ട്.
നമുക്ക് അങ്ങോട്ട് പിന്നെ പോയി. ഇവിടെ നമ്മൾ കുറച്ച് ഇത്രയും സ്ഥലം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നിടത്ത് ദാണ്ട് അവിടെ kappa ഇട്ടിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അണ്ണൻ ഇവിടെ ബാക്കി കുഴി എടുക്കാനുണ്ട് കേട്ടോ.
കുറച്ചുകൂടെ കളിക്കാനുണ്ട്.
ഈ വേരൊന്നും ഞാൻ പിടിച്ചിട്ട് പോലും വരുന്നില്ലല്ലോടാ.
ഇത് നമ്മുടെ ബുറാക്കാണേ, ബുറാക്ക്. ഇതിലാണ് നമ്മൾ അയ്യെല്ലാം കിളച്ച്.
ഇന്ന് രാവിലെ ഒന്ന് കൊറേ കുഴി ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ട്. അല്ലാണ്ട് നമ്മള് അത്തായി അണ്ണനും കൂടെ ദാണ്ട് ഇവിടെ കിളച്ച് വേരെല്ലാം മാറ്റിയതിന് ശേഷം ഇവിടെ ദാ kappa ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ എന്ത് ഭംഗിയല്ലേ കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. കിളിച്ചിരിക്കുമ്പോ നല്ല രസമായിരിക്കും. ഇത് കണ്ടോ, ഇവിടെ kappa ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെയിലായതുകൊണ്ടായിരിക്കും ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഇതിലേക്കൂടെ നടന്നു പോവാം.
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഭാഗത്ത് ഭയങ്കര പന്നി ശല്യമുണ്ട് ഇപ്പം കേട്ടോ.
ഭയങ്കര ഭംഗി. ഞങ്ങള്
ഒറ്റപ്പന്നി ആണ്ട് ഇന്നലെ ഇതിലേ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇതിന് നിങ്ങളും കൃഷി ചെയ്യുന്നവർ ഇതിനെ കാണുന്നുണ്ടല്ലോ, അവര് എന്തൊക്കെ ഈ പന്നിക്ക് പന്നി കയറാതിരിക്കാൻ വേണ്ടി അയ്യത്ത് എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമുക്കറിയില്ല. നമ്മളും ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് ആരെങ്കിലും പറയുന്ന നല്ല ഓപ്ഷൻ എന്താന്ന് വെച്ചാൽ തിരഞ്ഞെടുത്ത് നമ്മൾ ഇത് ചെയ്യാന്നുള്ള പ്ലാനിൽ ഇരിക്കുക, പന്നി കയറാതിരിക്കാൻ വേണ്ടി.
ഇവിടൊക്കെ കുറച്ച് kappa ഇട്ടല്ലേ? എണ്ണയുണ്ട്. എത്ര എണ്ണം ഇട്ടെന്ന്, എത്ര എണ്ണം ഇട്ടെന്നറിയാവോ?
ഇത് 10-150 മൂടിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇടാൻ കിടക്കുക. അപ്പുറത്ത് നമ്മുടെ അയ്യത്ത് ഇവിടെ നിന്ന് അവിടം വരെയും kappa ഇടാനാ.
ഇത് മൊത്തം kappa ഇടാനാണോ?
അവിടെ മാത്രമേ ഉള്ളൂ വാഴ ഇടുന്നത്.
പക്ഷെ അവിടെ നല്ല വെയിലല്ലയോ? വാഴയ്ക്ക് വെള്ളം വേണ്ടെണ്ണ.
വേണ്ട, ഇത് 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 പന്നി പോയ കോട കേട്ടോ. ഇന്നലെ പന്നി പോയതാ, ഒറ്റപ്പന്നി കേട്ടോ. നമ്മുടെ അപ്പുറത്തെ സ്ഥലത്ത് നമ്മൾ കപ്പയും വാഴയെല്ലാം നട്ട് കഴിഞ്ഞു.
നമുക്ക് അങ്ങോട്ട് പോവാം.
എവിടെ കാണിച്ചു. ഇനി ഇവിടെ ഇത്രയും കാടും കൂടെ ഉള്ളു, കുറച്ച് ഇതും കൂടെ ഉള്ളു കിളയ്ക്കാൻ.
ഈവനിങ് വ്ളോഗായിട്ട് കാണിച്ച ഏരിയയിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഏതൊക്കെ ഏരിയയിലാണ് കൃഷി ചെയ്യുന്നതെന്ന്. ആ നട്ട് കഴിഞ്ഞോ അണ്ണേ? അവിടെ കഴിഞ്ഞോ?
ഇവിടെ എല്ലാം നട്ട് കഴിഞ്ഞു. ഇവിടെ കപ്പയും വാഴയെല്ലാം നട്ട് കഴിഞ്ഞു. ഇനി ഇടയ്ക്ക് ഇനി വേറെ വഴുതനങ്ങ അതെല്ലാം നടാനുള്ള പ്ലാനാണ്. വഴുതനങ്ങ
ആദ്യം നട്ട് വെക്കാന്നാ ഇച്ചിരി കിളിച്ചെന്ന് പറഞ്ഞ്.
എല്ലാം കിളിച്ച്, ആദ്യം നട്ടതും ആദ്യം നട്ടെല്ലാം കിളിച്ച്.
ആ കിളിച്ച് കിളിച്ച്. ഗായ്സ്, ഇവിടെ പന്നിശല്യമുണ്ട് ഗായ്സ്. അതാണ് വലിയൊരു പേടിന്ന് പറയുന്നത്.
ഇവിടെ ആയിരിക്കും പന്നിശല്യം കൂടെ അങ്ങനെ കയറി വരും. പക്ഷെ
ആ ഇവിടെ മൊത്തം കാടാ, അവിടെയൊക്കെ കാടാ കേട്ടോ. അതിനപ്പുറമാണ് റബ്ബറൊക്കെ ഉള്ളത്.
നല്ല പന്നിശല്യം ഉണ്ട് ഇവിടെ.
ഇനി നടപ്പാത വെച്ച്.
ഇത് കഴിഞ്ഞിടയ്ക്ക് നട്ട് ഇത് കിളിച്ച് വരുന്നുണ്ട് കണ്ടോ.
ആ
കണ്ടോ കിളിച്ച് വരുന്നുണ്ടോ?
അതാണ് മണ്ണിട്ടേക്കുന്നേ മണ്ടയ്ക്ക്.
ആ മണ്ടയ്ക്ക് മണ്ണിടുന്ന ഉണങ്ങാതിരിക്കാൻ.
ആണോ?
കമ്പ് ഉണങ്ങാതിരിക്കാനേ.
ആ, എനിക്കറിയത്തില്ല.
ഇതാണ്ട് കണ്ടോ, ഇതിപ്പോ ഈ ഇടയ്ക്ക് നട്ടാ ഇത് കിളിച്ച് ഇത് കഴിഞ്ഞ
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ വൈകുന്നേരം.
അതുകൊണ്ട് നല്ലതാ. കണ്ടോ ഇവിടെ എല്ലാം kappa ഏകദേശം കിളിച്ച്.
നല്ല
പക്ഷെ അതോടെ കാട് കയറി വരുന്നുണ്ട്.
കാടും കയറി വരുന്നുണ്ട്, കിളിക്കുന്നുമുണ്ട്.
വാഴ നട്ടു. വാഴയുടെ ഇടയ്ക്ക് ഓരോ മൂട് kappa ഇട്ടിട്ടുണ്ട്. ഓരോ മൂട് ഈ രണ്ട് മൂട് കപ്പയൊക്കെ വാഴയുടെ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ട്.
ഇവിടൊക്കെ വാഴ നട്ടല്ലേ.
മെയിനായിട്ട് പന്നി കയറാതിരിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ എല്ലാവരും പറയണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള മരുന്നൊക്കെ ആയിരിക്കണം.
ഓ, വെയിൽ കെട്ടാന്ന് പറഞ്ഞത് മൊത്തം.
ഇനി ഇവിടെ എല്ലാം നമ്മൾ ഷീറ്റ് അടിക്കാന്നുള്ള പ്ലാനിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. തകര ഷീറ്റ് കൊണ്ടുവന്ന് വേലി അടിച്ച്
എത്ര താഴ്ചയ്ക്ക് വേണമല്ലേ. അവിടെയും വാഴയാണോ വെച്ചേക്കുന്നത്?
അങ്ങേ സൈഡും വാഴയാണ്, രണ്ട് സൈഡ് വാഴയും നടുക്ക് കപ്പയും. 6 മാസ കമ്പ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ, ഒരു കൊല്ലക്കമ്പല്ല, 6 മാസ കമ്പ് നമ്മൾ ഇട്ടേക്കുന്നത്.
ഇപ്പൊ 6 മാസം ആകുമ്പോഴത്തേനും പിഴുതാവോ?
6 മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിഴുകാം.
ആ.
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ kappa നടുന്നു ഇവിടെ. ചിലയിടത്ത് മറ്റേ നമ്മൾ നേരത്തെ അച്ചൻകോവിലൊക്കെ കൂന കൂട്ടിയിട്ടാണ് നടുന്നത് കേട്ടോ.
കൂന കൂന മണ്ണ് കൂട്ടിയിട്ട്.
പക്ഷെ ഇവിടെ അത് നടുമ്പോൾ കാറ്റ് പിടിച്ച് കമ്പ് പോവും. ഇവിടെ ചെറുതായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ചെറുതായിട്ട് തടവെടുത്ത് ഇങ്ങനെ കമ്പ് നട്ടു കൊടുക്കുക. പക്ഷെ അകലത്തിൽ ഞങ്ങൾ വെച്ചേക്കുന്നത് കേട്ടോ, അടുപ്പിച്ചല്ലേ. ഇവിടെയൊക്കെ അടുപ്പിച്ചാണ് ഇങ്ങനെ വെക്കുന്നത്. പക്ഷെ നമ്മൾ ഇച്ചിരി അകലത്തിലാണ് ഇവിടെ kappa നട്ടേക്കുന്നത്. കണ്ടോ, ഇവിടെയും വേറെ ആൾക്കാർ പാട്ടത്തിനെടുത്ത് kappa ഇട്ടേക്കുവാ.
അതുകൊണ്ട് അവിടെയും പച്ചക്കറി എവിടെ നടുന്നുണ്ട്, അവർ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഇത് പിന്നെ ഒരു വർഷ കമ്പാ കേട്ടോ. കണ്ടോ, അപ്പുറത്ത് കപ്പയും വെള്ളരിയും എല്ലാം ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എന്താ അവർ നമ്മൾ കൃഷി ചെയ്യുന്നില്ലേ, അപ്പോൾ അവിടോട്ട് പോവാണ്. വൈകുന്നേരം ഒരു 4:30 ആയി കാണും. അപ്പോൾ ഞാൻ എന്താ അവർക്ക് ചായ പിന്നെ അണ്ണൻ നിശാണ് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊണ്ട് കൊടുക്കാം. അവർ kappa നട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ kappa നടുന്ന വീഡിയോ ആണ് കാണാൻ പോകുന്നത്. എന്തോട് പോവാ പറ.
എന്തെങ്കിലുമൊക്കെ കപ്പയ്ക്ക് ചീനിക്കമ്പ് വെട്ടുക.
ചീനിക്കമ്പ് അങ്ങനെ വെട്ടുന്നേ?
ചീനിക്കമ്പ് ഒരു 5 മുട്ട്, 6 മുട്ട്, 7 മുട്ടൊക്കെ വേണം.
മുട്ടെന്ന് വെച്ചെന്തോ? ആ കണ്ണ്.
കണ്ണ് അതാ മുട്ട്.
ആ ആ
അത് ഒരു 2 കണ്ണ് താഴെ കപ്പയ്ക്ക് താഴോട്ട് നടുക, മണ്ണിനടിയിലോട്ട് നടുക.
ഇപ്പൊ വെട്ടുമ്പോ
എന്നിട്ട് ഉറപ്പിക്കുക. ഉറപ്പിച്ചിട്ട് ഇച്ചിരി മണ്ണ് വാരി അതിന് മണ്ടയ്ക്ക് വെക്കണം. എന്നിട്ടത് കിളിക്കും,
മണ്ണ് വാരി വെക്കുന്ന വെയിലടിക്കായിരിക്കും.
വെയിലടിക്കാതിരിക്കാൻ.
പിന്നെ
അണ്ണ അവിടെ നട്ടു കേട്ടോ. ഇത് മണ്ടവശം ചെത്തണോ?
മണ്ടല്ല, ചെവിട് ഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കണം. kappa അതിൻ്റെ തീനിക്കമ്പെടുത്തിട്ട് അതിനെ ലെവലാക്കി കൊടുക്കണം.
മേൽവശോ?
അല്ല, അടി നമ്മുടെ കണ്ണിൻ്റെ ഭാഗം, അടി അടിവശം.
ആ, അടിവശം.
എന്നിട്ട്
ഇത് മേളി വരുമോ?
ഈ കണ്ണുണ്ടല്ലോ, കണ്ണ് മേളിൽ നിൽക്കണം, അല്ല കീഴ്ത്തി പോയില്ലേ.
ആ ആ അങ്ങനെ അങ്ങനെ. ആ പണ്ടൊക്കെ നടുവായിരിക്കും, ഇപ്പൊ മറന്നു.
അങ്ങനെ അങ്ങനെ ഇപ്പോൾ പഠിക്കണം.
യെസ്, പഠിക്കാം.
ഇടയ്ക്കൊക്കെ ചരിഞ്ഞൊക്കെ വരും.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നേരെ നടണം. kappa കമ്പ് ഇങ്ങനെ അത്തയിടുന്നു, മോൻ നടുന്നു. ഇവിടെ ഇപ്പൊ നല്ല തണലുണ്ടല്ലേ?
ഒരു കമ്പോട് പറ്റും.
പിന്നെ 17 എണ്ണം വെട്ടിയിട്ട്
അത് അടുത്തില്ല, അത് ഒരെണ്ണം മേളിലോട്ടാണ്.
നിങ്ങൾ വേറെ ലെവലിലാണല്ലോ കുഴി എടുത്തേക്കുന്നത്. ലെവല് വേറെയാണോ?
നമ്മള്
ഗൈസ്, നിഷാണ്ണൻ kappa നടുവാണ്.
കളയണം.
വേരെല്ലാം എടുത്തോളാണല്ലേ?
ഒന്നര മുട്ട്
നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ kappa നടുന്നതെന്ന് ഒന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെയാണെന്നൊക്കെ. അതുകൊണ്ട് നമ്മളൊരു 2 മുട്ടൊക്കെ താത്ത് വെക്കണം. മുട്ട വെച്ചിട്ട് ഉറപ്പിക്കണം, ചുവട് മൂടെ നല്ല വൃത്തി ഉറപ്പിച്ച് ഉണ്ടെങ്കിൽ ഇച്ചിരി മണ്ണും കൂടെ വാരി ഇട്ട് നട്ടു.
പക്ഷെ ഞങ്ങള് വെള്ളം ഒഴിക്കുന്നുണ്ടായിരിക്കും, ഞങ്ങള് മണ്ണൊന്ന് വാരി എടുത്തിട്ട്.
അങ്ങനെ വെള്ളം ഒഴിക്കുന്നത് kappa കാഞ്ഞ് കിളിക്കണമെന്നോ?
ആണോ അത്താ? ഞാൻ ആദ്യമായിട്ട് ചെയ്യും.
kappa കാഞ്ഞ് കിളിക്കണമെന്ന് മൂട് നല്ലപോലെ ഉറപ്പിക്കണം. kappa നട്ടിട്ട് കമ്പ് നട്ടിട്ട് മൂട് നല്ലപോലെ ഉറപ്പിക്കണം.
മേൽ കമ്പ് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയാ ഇതിൽ മണ്ണ് മണ്ണ്.
മണ്ണിടുന്ന.
മഴ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ചിലപ്പം പിന്നെ മഴ പെയ്യുമ്പം ഈ മണ്ണെല്ലാം അങ്ങ് പോകും. എന്നാലും മണ്ണ് നനവുണ്ടായോണ്ട് പിന്നെ
ഇത് പിന്നെ കിളയ്ക്കണോ താ?
പിന്നെ കാട് കയറുമ്പോൾ കളിക്കണം.
ഇത് നമ്മൾ തടം എടുത്ത്
എങ്ങനെ?
നമ്മളപ്പോൾ
അല്ല, കിളിച്ച് വരുമ്പോ പിന്നെയും തടം എടുക്കണ്ടേ?
കിളിച്ച് വരുമ്പോൾ കാട് കയറും, കൊത്തി ഒതുക്കണം.
ആ, അതപ്പൊ കളച്ച് വിടണം അല്ലേ?
കളിച്ചു.
വളം ചാണകപ്പൊടിയോ.
ഓ, നല്ല കാറ്റ്. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തെ കുറച്ച് കുറച്ച് വീഡിയോസാണ്, ക്ലിപ്പുകളാണ് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank
എല്ലാവർക്കും നല്ലൊരു ദിവസത്തേക്ക് ആശംസ.
ആ Bye bye.
Bye bye.